മിനിമോളെ,
യോ എടാ ചേട്ടൻ വന്നെന്ന് തോന്നടാ, ഞാൻ വിളിക്കാം.
ഓ ശരി.
89 ദിവസത്തെ ഡി അഡിക്ഷൻ സെന്ററിലെ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
90 ദിവസമല്ലേ?
ആ വാക്കിന് മിണ്ടരുത്. 89 കഴിഞ്ഞാൽ 91, ആ പറഞ്ഞ വാക്കൊക്കെ അങ്ങ് ബാറില്. അതുപോലെ 59 കഴിഞ്ഞാൽ 61, മറ്റതില്ല.
അപ്പൊ 60 ഇല്ലേ?
പറയില്ലല്ലോ ഞാൻ.
അയ്യോ
ഇനി എൻ്റെ ജീവിതത്തിൽ ഈ രണ്ട് വാക്കും ഇല്ല. ഇതാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്.
എന്റെ ദൈവമേ, എനിക്ക് പുതിയൊരു ഭർത്താവിനെ കിട്ടി.
ഞാനൊന്ന് മാറി നിന്നപ്പോ പുതിയ ബന്ധമൊക്കെ ആയില്ലേ?
അയ്യോ അയ്യോ, അതല്ല ഞാൻ പറഞ്ഞേ, നിങ്ങളെ തന്നെ ഞാൻ പറഞ്ഞേ, ചേട്ടനെ തന്നെ.
എന്നെ തന്നെ
അല്ല ഇതെന്തുവാ, ട്രോഫിയോ?
മൃദംഗ വായനയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയ എൻ്റെ ട്രോഫി പിടിച്ചോ?
കലാപരിപാടി ഉണ്ടായിരുന്നു അവിടെ?
ഇല്ല, കൈവറയിൽ മൃദംഗം എടുത്ത് വെച്ച് 3 ദിവസം ഒരേ ഇരുന്ന് അടിപ്പടിച്ച് അതിന് കിട്ടിയ ഒന്നാം സമ്മാനം.
പിന്നെ എന്തുവായാലും എന്റെ ചേട്ടാ എനിക്കങ്ങ് സന്തോഷമായി. അല്ല ചേട്ടാ, അവിടെ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനായിരുന്നു?
രാവിലെ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ എഴുന്നേക്കണം.
ഓ
കട്ടൻ ചായ തരും. അത് കഴിഞ്ഞ് മദ്യപാനത്തിന് ക്ലാസ് ഉണ്ട്.
ഇവിടെ പിന്നെ തൊട്ടിയിലായിരുന്നോ കുടിച്ചോണ്ടിരുന്നേ?
മദ്യപാനത്തിന് ക്ലാസ് ഉണ്ടെന്നല്ല പറഞ്ഞത്, മദ്യപാനത്തിനെതിരെ അവിടെ ക്ലാസ് ഉണ്ട്.
ആ
പീറ്റർ സാറാ ക്ലാസ് എടുക്കുന്നത്. പീറ്റർ സാറിന്റെ മീറ്ററിലുള്ള ക്ലാസ്സൊക്കെ എന്ത് രസമെന്നറിയാമോ? നമ്മൾ മദ്യം വെറുത്തു പോകും. അങ്ങനെയുള്ള വാക്യങ്ങളാണ് സാറ് പറഞ്ഞു തരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് പോരാ നേരം സാറിനോട് യാത്ര ചോദിക്കാൻ പറ്റിയില്ല.
എന്തു പറ്റി?
വിളിച്ചപ്പോൾ പുള്ളി അതോ ബാറിൽ അടിച്ച് സെറ്റായി കിടക്കുക.
സാറൊക്കെ വെള്ളം കുടിക്കുവോ?
പറയാൻ എല്ലാവർക്കും എളുപ്പമില്ല, ഇതൊക്കെ പ്രവർത്തിക്കാനാണ് പാട്.
അയ്യോ വന്നപ്പോ തൊട്ട് ചേട്ടൻ നിൽക്കും, ഇവിടെ ഇരിക്കും, ഞാനേ പോയി ഒരു കട്ടൻ ചായ എടുത്തിട്ട് വരാം.
വേണ്ട, കട്ടൻ ചായ കാണുമ്പോൾ എനിക്ക് മറ്റു പലതും ഓർമ്മ വരും. അതുകൊണ്ട് ഇനി ഈ കട്ടൻ ചായ എന്നുള്ള സാധനം വീട്ടിൽ വേണ്ട.
വേണ്ട, ഞാൻ പോയിട്ടേ ഒരു സംഭാരം എടുത്തിട്ട് വരാം.
വേണ്ട, നാടൻ കള്ളിന്റെ ഓർമ്മ വരും എനിക്ക്.
അങ്ങനെയാണ് ഞാൻ പോയി നല്ലൊരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് വരാം.
വേണ്ട, വാറ്റുചാരവും സ്പിരിറ്റൊക്കെ ഓർമ്മ വരും. അതുകൊണ്ട് അതൊന്നും ഈ വീട്ടിൽ വേണ്ട.
ഇക്കണക്കിനാണ് ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ലല്ലോ.
ആര് പറഞ്ഞു പറ്റത്തില്ലെന്ന്? നല്ല വെള്ള പാലിട്ട് ഒരു പാൽ ചായ ഇങ്ങ് എടുത്തോണ്ട് വാ, ചായ കുടിക്കാമല്ലോ.
ഞാനിപ്പോ കൊണ്ടുവരാം. ചായ മാത്രമല്ല പഴവും റെഡിയാ. ചായ റെഡി, പഴം റെഡി. അതെന്നെ പരിപാടിയാ കാണിച്ചേ?
ഞാൻ പറഞ്ഞില്ലേ ജീവിതത്തിൽ ഞാൻ മദ്യം കൈകൊണ്ട് തൊടില്ലെന്ന്.
പഴത്തിന്റെ മധ്യഭാഗം പോലും കഴിക്കില്ലേ?
തൊടില്ലല്ലോ.
എനിക്ക് വയ്യ.
ഒരു മിനിറ്റ്,
അയ്യോ ആ എന്നാ കാണിച്ചേ?
മദ്യത്താണോ ഇരുന്നൊരു സംശയം.
ഇങ്ങനെ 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 ഒരു ചേട്ടനെ ഞാൻ ആഗ്രഹിച്ചത്.
വന്ദേ മുകുന്ദ ഹരേ ഗിരിശൗരേ സന്താപ പാപമുരാരേ.
നിങ്ങളുടെ അമ്മാവനാന്ന് തോന്നുന്നു വരുന്നത്. ഇവിടെ ഇരുന്ന് ഷെയർ ഇട്ടടിക്കാനുള്ള പരിപാടിയാണ്, ഇനി നടക്കത്തില്ല.
വന്നു അല്ലേ ഷെയർ തണ്ടി?
അയ്യോ ഊര് തണ്ടിന്നല്ലേ?
നാട് മൊത്തം ഷെയർ ഇട്ട് വെള്ളം അടിക്കണ പിന്നെ എന്തോ ഞാൻ വിളിക്കണം. കേറി വരിക.
വേണ്ടടോ, ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ.
നാല് കാലിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് വാള് വെക്കുന്ന ഒരു ചിത്രം മനസ്സിലുണ്ടേ, അതങ്ങനെ മായാതെ കിടക്കട്ടെ.
അവിടെ നിന്ന് അതും ഇതും പറയാതെ കയറി വരിക ഇങ്ങോട്ട്.
പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈന്റുകളെവിടെ, അല്ല പൈക്കളും എവിടെ?
പൈന്റുകളോ? ഇനി വന്നേ അമ്മാവ്, ഇങ്ങോട്ട് വന്നേ. 90 ദിവസം ഡി അഡീഷൻ സെന്ററിൽ കിടന്നിട്ട് വന്നേക്കുന്ന ഒരു മനുഷ്യനാ. ദേ മുമ്പത്തെ കൂട്ടി ഇവിടെ ഇരുന്ന് വെള്ളം അടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതിനിവിടെ ആര് വെള്ളം അടിക്കുന്നു? എന്റെ പൊന്നു മക്കളെ, അവൻ വന്നെന്നറിഞ്ഞു. ഒരു നോക്ക് കാണണം, അങ്ങ് പോണം. അത് മാത്രമല്ല, അവനെ പോലെ കുടി നിർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്ന ആളാ ഞാൻ.
അയ്യോ, കുടി നിർത്താൻ അങ്ങ് തീരുമാനിച്ച്. ഇന്നലെയും കൂടെ ഞാൻ ആ റേഷൻ കടയിൽ ചെന്നപ്പോ നിങ്ങൾ അവിടെ വെള്ളം അടിച്ച് അവിടെ മലന്ന് കിടപ്പുണ്ട്, വായി കൂടെ നൊരേം പതയൊക്കെ വന്ന്.
അയ്യോ, അതൊരു കുഞ്ഞ് അബദ്ധം പറ്റിയതല്ലേ മക്കളെ. ഒരു പൈന്റ് വാങ്ങിച്ചടിച്ചു, അച്ചാറെന്നും പറഞ്ഞുകൊണ്ട് ഷാമ്പുവിന്റെ കവറാ കടിച്ചു വലിച്ചത്. പിന്നെ ഏതൊക്കെ വഴി കൂടി നുറയും പറയും വന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ അകപ്പാടൊരു ആശ്വാസം, ഇപ്പൊ ഡാൻസുകാർ വിളിക്കുന്നുണ്ട് കുമിള വിടാൻ വേണ്ടിയിട്ട്.
അതെന്തിനാ? എന്റെ മാമ, ഞാനൊരു കാര്യം പറയാം.
പറ.
ഇപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ചേട്ടൻ വന്നതിന് ശേഷം ഒരു വെട്ടവും വെളിച്ചവും ഒക്കെ വന്നത്.
ഇവൻ പോയപ്പോ എന്തോ ഫീസ് ഊരിക്കൊണ്ടാണോ പോയത്?
മാമന് ഞാൻ ചായ എടുത്തോണ്ട് വരാം കേട്ടോ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഗണേശോ,
ആ മാമ,
നീ താണ്ട കുടി നിർത്തിയെന്നാണ് അവള് പറയണത്.
നിർത്തി നിർത്തി നിർത്തി.
പക്ഷെ എനിക്കങ്ങോട്ട് നീ കുടി നിർത്തിയെന്ന് പറയുന്നത് കേട്ട് ഒരു വിശ്വാസം വരുന്നില്ല കേട്ടോടാ.
മാമ കുടി നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സിറിഞ്ചായല്ലോ. പിന്നെ എന്തോന്ന് മയക്ക് വരുന്ന കുത്തിക്കേറ്റുന്നു?
ഓടാ പൊട്ടാ. എടാ, ഇത് ഞാൻ ഷുഗറിന് ഇൻസുലിൻ എടുത്താണ്.
ഷുഗറിന്റെ ഇൻസുലിനായിരുന്ന?
ഓ,
ഞാനൊരു കാര്യം പറയാം, ഞാൻ കുടി നിർത്തി, അതുകൊണ്ട് ഇനി എന്നെ നിർബന്ധിക്കരുത്.
എനിക്ക് വിശ്വാസമില്ല. നീ പറയുന്നത് കള്ളമായിട്ടേ എനിക്ക് പറ്റുന്നുള്ളൂ. ഒരു ഒന്നാം തീയതി ദിവസം മദ്യം ഒരു രീതിയിലും കിട്ടൂല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് TV-യിൽ ബിയറിന്റെ പരസ്യം കാണിച്ചപ്പോ ഓടിച്ചെന്ന് അതിൽ നക്കിയവനാ നീ. ആ നീ കുടി നിർത്തിയെന്നാ ഞാൻ വിശ്വസിക്കത്തില്ല.
മാമ, മാറ്റം എല്ലാവർക്കും അനിവാര്യമാണ്. മാറേണ്ട സമയത്ത് മാറും. പിടിച്ചു പറയും മോഷണവുമായിട്ട് നടന്ന വാൽമീകി രാമായണം എഴുതിയില്ലേ? യുദ്ധക്കളത്തിൽ രക്തം കണ്ട് മനസ്സ് മരവിച്ചെന്ന അശോക ചക്രവർത്തി വാള് താഴെ വച്ചിട്ട് ബുദ്ധമതം സ്വീകരിച്ചില്ലേ? മാറണം മാമ, മാറേണ്ടത് മനുഷ്യനാണ്, മനുഷ്യരാശിയാണ്. എല്ലാത്തിനും ഒരു മാറ്റം വരും.
കഞ്ചാവാടാ നീ. നീ കുടി നിർത്തിയെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഇത്രയും ഓവറാണെന്ന് അറിഞ്ഞില്ല.